മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 60-ാമത്തെ ദശകത്തിൽ 1, 2, 3 ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 61-ാമത്തെ ശ്ലോകം. മദനാതുരചേതസോന്വഹം ഭവദംഘ്രിദ്വയദാസ്യ കാമ്യയാ യമുനാതടസീംനി സൈഗതീം തരളാക്ഷ്യോ ഗിരിജം സമാർച്ചിജൻ. ഈ കഴിഞ്ഞ ദശകത്തില് ഈ വേണുനാദം കേട്ടിട്ട് കൂടുതൽ അത് കേട്ടിട്ടെന്ന് മാത്രമില്ല, ആ ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചിട്ടും ഒക്കെ ഗോപസ്ത്രീകൾക്ക് ഭഗവാനിൽ അനുരാഗം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു ക്രമത്തില് എന്നാണ് കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി ആ അത്യധികം അഭിലാഷം കൊണ്ട് അനുരാഗം വർദ്ധിച്ചു വന്നതായിട്ടുള്ള ആ ഗോപസ്ത്രീകൾ ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടാനായിട്ട് ചെയ്തതായിട്ടുള്ള പൂജകളും ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നതും ഒക്കെയാണ് പറയണത്. മദനാതുര ചേതസഃ തരളാക്ഷ്യ, തരളാക്ഷ്യ തരളങ്ങളായ അക്ഷികളോടുകൂടിയ അവർ. അതായത് തരളങ്ങളെന്ന് വെച്ചാൽ മാനിൻ്റെ കണ്ണുകൾ, മാൻപേട കണ്ണ്, മാൻകണ്ണി എന്നൊക്കെ പറയാറില്ലേ, അത് ആ മൃഗങ്ങളുടെ നീണ്ട കണ്ണ് അതിങ്ങനെ എപ്പോഴും ചലിച്ചും കൊണ്ടിരിക്കും മാനിൻ്റെ കണ്ണുകൾ. അത് സ്ത്രീകളുടെ ഒരു സൗന്ദര്യ വിശേഷമായിട്ടാണ് പറയണത്. ആ തരളാക്ഷ്യ എന്നുള്ള സുന്ദരികളായിട്ടുള്ള ആ വ്രജസ്ത്രീകൾ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ആ തരളാക്ഷികൾ എന്നുള്ള കണ്ണ് അവരുടെ ചലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ കണ്ണുകളെ പ്രത്യേകിച്ചെടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. തരളാക്ഷികളായ ആ വ്രജസ്ത്രീകൾ, ഗോപസ്ത്രീകൾ, മദനാതുര ചേതസഹ, മദനൻ കാമദേവൻ, കാമദേവനെ കൊണ്ട് ആതുരങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ കാമവികാരം എന്നുള്ള അർത്ഥത്തിലും പറയും മദനൻ എന്നുള്ളത്. ആ കാമവികാരം കൊണ്ട് ആതുരകളായിട്ട് അത്യധികം ക്ലേശിക്കുന്നതായ ആ ചേതസഹ, ബുദ്ധിയോടുകൂടിയ മനസ്സോടുകൂടിയ ഇളകിമറിഞ്ഞ മനസ്സോടുകൂടിയ അവർ മന്മഥോന്മഥിത മാനസ എന്നൊക്കെ നേരത്തെ പറയണ്ടായി. മന്മഥന്റെ വികാരം കൊണ്ട് ഉന്മഥിക്കപ്പെട്ട മഥിക്കപ്പെട്ടതായ ചേതസ്സോടു കൂടിയവർ. അതുമാതിരി തന്നെയാണ് ആതുര ചേതസഹ, ആതുരമായ മനസ്സോടുകൂടിയ ആ ഗോപസ്ത്രീകൾ അന്വഹം ദിവസേന ദിവസേന തന്നെയാണ് അവർക്ക് വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ദിവസം ഓരോ ദിവസം കൂടുന്തോറും ഭഗവാനോടുള്ളതായിട്ടുള്ള അനുരാഗം കൂടി കൂടി വന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള ആ സ്ത്രീകൾ ഭവദംഘ്രി ദ്വയദാസ്യകാമ്യയ, അവർക്ക് വേറൊന്നും മോഹം ഉണ്ടായിരുന്നില്ല. ഭഗവാന്റെ ആ പാദാരവിന്ദങ്ങളെ സ്നേഹിപ്പിക്കാനുള്ളതായിട്ടുള്ള ഭാഗ്യം കിട്ടണേ എന്നേ വിചാരിച്ചുള്ളൂ. ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സേവിക്കുക എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ദാസികളായിട്ട് തീരുക, ഭഗവാന്റെ പത്നിമാരായിട്ട് തീരുക, അതിലുള്ളതായ മോഹത്തോടു കൂടി മദനാതുര ചേതസഹ, മദനം കൊണ്ട് കാമവികാരം കൊണ്ട് ആതുരമായ ചേതസ്സോടുകൂടി ഭവദംഘ്രിദ്വയ ദാസ്യകാമ്യയ ദിവസേന അന്വഹം, എന്നും ഭഗവാന്റെ ആ പാദാരവിന്ദങ്ങളെ സേവിക്കാനുള്ളതായിട്ടുള്ള ദാസികളായിട്ട് വർത്തിക്കാനുള്ളതായിട്ടുള്ള ഭാഗ്യം വേണം എന്നുള്ളതായ മോഹത്തോടു കൂടി ഭവദംഘ്രി ദ്വയദാസ്യകാമ്യയ, ഭവദംഘ്രി അങ്ങയുടെ അംഘ്രികള് പാദങ്ങള്, ആ പാദങ്ങളെ സേവിക്കാനുള്ള ദ്വയം രണ്ട് രണ്ട് പാദങ്ങളെയും ദാസ്യകാമ്യയ, പാദങ്ങളുടെ ദാസ്യം ലഭിക്കുന്നതിന് വേണ്ടി, അതായത് അവയെ സേവിക്കുന്നതിനുള്ളതായിട്ടുള്ള ഭാഗ്യം ലഭിക്കുന്നതിന് വേണ്ടി കാമ്യയ ആഗ്രഹത്തോടു കൂടി യമുനാതടസീംനി, യമുനാതടത്തിൻ്റെ സമീപത്തായിട്ട്, അതായത് അതിൻ്റെ അടുത്ത് തന്നെ യമുനാതടത്തിൽ തന്നെ യമുനാ തീരത്ത്, അതിൻ്റെ യമുനയിലെ മണൽത്തിട്ട, ആ മണൽത്തിട്ടയുടെ അടുത്തായിട്ട് അതിൻ്റെ മണൽത്തട്ടിൽ തന്നെ സീംനി സൈകതീം തരളാക്ഷ്യ ഗിരിജാം സമാർച്ചിജൻ, ഗിരിജാം സമാർച്ചിജൻ, ഗിരിജയെ പാർവതീദേവിയെ, ഗിരിജ ഗിരിയിൽ നിന്ന് ജനിച്ചവൾ പാർവതി, പർവ്വതത്തിൻ്റെ പുത്രി പാർവതി, ആ പാർവതിയെ സമാർച്ചിജൻ അർച്ചിച്ചു. എപ്പോഴും ഈ ദാമ്പത്യ സുഖത്തിന് പാർവതീദേവിയാണ് സ്വയം അർച്ചിക്കാറുള്ളത്, പൂജിക്കാറുള്ളത് പാർവതിയാണ്. അപ്പം അങ്ങനെ ആ പാർവതീദേവിയെ അർച്ചിച്ചു, സമാർച്ചിജൻ അർച്ചിച്ചു. എങ്ങനെയാണ്? സൈഗതീം ഗിരിജാം, സൈഗതീം സിഗതം കൊണ്ടുണ്ടാക്കിയ, സിഗതം എന്ന് വെച്ചാൽ മണ്ണ്, മണ്ണ് കൊണ്ടുണ്ടാക്കിയതായ പാർവതി ദിവസേന കുളിക്കാൻ പോവും. അത് കഴിഞ്ഞാൽ അവിടെ ആ ഇതില് തന്നെ പുഴയുടെ തീരത്ത് ഒക്കെ മണലുണ്ട്, അവിടെ ഉള്ളതായിട്ടുള്ള ആ കുഴിമണലുകൊണ്ട് പാർവതിയുടെ രൂപം ഉണ്ടാക്കിയിട്ട് കൈകൊണ്ട് ഉണ്ടാക്കിയിട്ട് ആ പാർവതിയെ പൂജിച്ചു ദിവസേനെ എന്നാണ്. എല്ലാവരും കൂടിയിട്ട് മണലുകൊണ്ട് പാർവതിയുടെ രൂപം ഉണ്ടാക്കി അവരൊക്കെ പാർവതീദേവിയെ പൂജിച്ചു. എന്താണ് അവരുടെ മോഹം? യമുനാതിളസിംനി സൈഗതീം തരളാക്ഷ്യ ഗിരിജാം തരളാക്ഷികളായിട്ടുള്ള തരളങ്ങളായ അക്ഷികളോടുകൂടിയ ആ ചഞ്ചലാക്ഷികളായ ആ ഗോപസ്ത്രീകൾ മണ്ണുകൊണ്ടുണ്ടാക്കിയതായ പാർവതീദേവിയെ അന്വഹം ദിവസേന അന്വഹം എന്നുള്ളത് അവിടേക്ക് കൊടുക്കാം, അല്ലെങ്കിൽ അന്വഹം ഭവദംഘ്രിദ്വയ ദാസ്യകാമ്യയ ദിവസേന അങ്ങയുടെ ദാസ്യം, അങ്ങയുടെ പാദങ്ങളുടെ ദാസ്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ളതായ മോഹത്തോടു കൂടി യമുനാതടസീമ, യമുനാതടത്തിലെ ആ മണൽത്തിട്ടയിൽ ഗിരിജാം സമാർച്ചിതൻ ഗിരിജയെ പൂജിച്ചു. എങ്ങനെയുള്ളതായിട്ടുള്ള ഗിരിജയെ സൈകതീം മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതായ ആ പൂഴിമണ്ണുകൾ കൊണ്ട് അവിടെ നമ്മൾ കടൽ തീരത്തൊക്കെ കാണാറുണ്ട്. ഇങ്ങനെ പാർക്കിലൊക്കെ ഈ ഓരോരോ രൂപങ്ങൾ ഉണ്ടാക്കി ഹനുമാനെ അങ്ങനെയുള്ളതായിട്ടുള്ള ഓരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് മണ്ണുകൊണ്ട് ഉണ്ടാക്കണതായിട്ട് കാണാറുണ്ട്. അങ്ങനെ അതുമാതിരി അവർ പാർവതീ ദേവിയുടെ രൂപം മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ട് ആ രൂപത്തിൽ അവർ പൂജിച്ചു എന്നാണ് പറയുന്നത്. മദനാതുര ചേതസോന്വഹം ഭവദംഘ്രിദ്വയ ദാസ്യ കാമ്യയാ, കാമ്യ ആഗ്രഹം, അതിനുള്ളതായിട്ട് ദാസ്യത്തിനുള്ളതായ ആഗ്രഹം കൊണ്ട് യമുനാതട സീമ, യമുനാതടത്തിൻ്റെ സീമയിൽ, സീമ എന്ന് വെച്ചാൽ അതിർത്തി എന്നാണ് അർത്ഥം. അവിടെ യമുനാതടത്തിൽ എന്നുള്ള അർത്ഥമേ ഉള്ളൂ. സൈകതിയും ഗിരിജാം സീതം കൊണ്ടുണ്ടാക്കിയതായ മണൽ കൊണ്ടുണ്ടാക്കിയതായ പാർവതിയെ സമാർച്ചിതൻ അവർ പൂജിച്ചു. എന്നിട്ടോ തവ നാമകഥാരതാ സമം സുദൃശ പ്രാതരുപാഗതാ നദീം ഉപഹാരശതൈരപൂജയൻ ദയിതോ നന്ദസുതോ ഭവേദിതി. അവരുടെ അർച്ചന പ്രകാരം ആണ് പറയണത് ഈ ശ്ലോകത്തിൽ. തവ നാമകഥാരതാഹ, തവ അങ്ങയുടെ നാമങ്ങൾ കഥകൾ അതിൽ രഥകളായിട്ട് താല്പര്യത്തോടു കൂടി അതിലേർപ്പെട്ടുകൊണ്ട് അങ്ങയുടെ പേര് പറഞ്ഞുകൊണ്ടും അങ്ങയുടെ ലീലകളോരോന്നും കഥകളോരോന്നും പറഞ്ഞുകൊണ്ടും അന്യോന്യം പറഞ്ഞുകൊണ്ടും നടക്കുന്നതിൽ തൽപരരായി നാമകഥാരതാഹ, അങ്ങയുടെ നാമങ്ങളിലും ഭഗവാന്റെ നാമങ്ങളിലും ഭഗവാന്റെ കഥകളിലും KRISHNA ന്റെ കഥകളിലുമൊക്കെ തൽപരരായിട്ട് രഥാഹ സമം അവരൊക്കെ കൂടിയിട്ടാണ് വെളിച്ചാവുമ്പോൾ അതി പ്രഭാതത്തിലെ വളരെ പ്രഭാതത്തിൽ നേരം വെളുക്കണതിൻ്റെ മുമ്പ് തന്നെ എന്നുള്ളതാണ്. സമം എല്ലാവരും കൂടിയിട്ട് ആ ഗോപസ്ത്രീകളൊക്കെ കൂടിയിട്ടാണ് യമുനാതടത്തിലേക്ക് പോവുക. എല്ലാവരും കൂടിയിട്ട് സമം സുദൃശ, ആ സുദൃക്കുകളായിട്ടുള്ള ഗോപസ്ത്രീകൾ, സുദൃശ എന്നുള്ളതിന് ശോഭനമായ ദൃക്ക് നേത്രം, നേത്രങ്ങളോടുകൂടിയ ആ വ്രജസ്ത്രീകൾ, സുദൃശ മനോഹരങ്ങളായ നേത്രങ്ങളുള്ള ആ ഗോപസ്ത്രീകൾ, സുന്ദരികളായിട്ടുള്ള ആ ഗോപസ്ത്രീകൾ സുദൃശ പ്രാതഃ വളരെ വെളുപ്പിന് തന്നെ, അതായത് നേരം ഉദിച്ച് പൊങ്ങിയിട്ടുണ്ടാവില്ല അതിൻ്റെ മുമ്പ് തന്നെ, പ്രാതഃ വളരെ വെളുപ്പാൻ കാലത്ത് തന്നെ ഉപാഗതാ നദീം, ഉപാഗതാഹ എന്നാണ് പദം മുറിക്കുമ്പോൾ, ഉപാഗതാഹ നദീം, നദീം ഉപാഗതാഹ നദിയുടെ സമീപത്തേക്ക് വന്നിട്ട്, നദിയുടെ തീരത്തേക്ക് യമുനാതടത്തിലേക്ക് വന്നിട്ട് നദീം ഉപാഗതാഹ നദിയുടെ സമീപത്തേക്ക് വന്നിട്ട് ഉപഹാരശതൈഹി അപൂജയൻ, ഉപഹാരശതൈഹി ഉപഹാരശതങ്ങൾ, നൂറുകണക്കിന് ഉപഹാരങ്ങൾ ഓരോരോ നിവേദ്യങ്ങളായിട്ടും അർച്ചിക്കല് പൂജ അർച്ചന, അഭിഷേകം എന്തൊക്കെയാ വേണ്ടത് വെച്ചാൽ അങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള മാല ചാർത്തുന്നുണ്ടാവും. അങ്ങനെയുള്ള ഓരോരോ ഉപഹാരശതൈഹി അനേക വിധത്തിലുള്ളതായ ഉപചാരങ്ങളെ കൊണ്ട് ഉപചാര ശതൈഹി അപൂജയൻ പൂജിച്ചു. അതായത് വളരെയധികം വിഭവങ്ങളെ കൊണ്ട് പൂജിച്ചു എന്നുള്ള അർത്ഥമുള്ളൂ അവിടെ. ഉപഹാരശതൈഹി അപൂജയൻ പൂജിച്ചു. എന്താണ് അവരുടെ ഉദ്ദേശം ആ പൂജയുടെ? ദയിതഃ നന്ദസുതഃ ഭവേദിതി. നന്ദസുതഃ നന്ദന്റെ പുത്രനായിട്ടുള്ള ആ KRISHNA, നന്ദസുതനായിട്ട് നന്ദഗോപരുടെ പുത്രനായ KRISHNA, സുതഃ പുത്രൻ, നന്ദസുതനായിട്ടുള്ള KRISHNA ദയിതഃ ഭവേത്, ഞങ്ങൾക്ക് ദയിതനായിട്ട് ഭവിക്കണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ദയിതഃ ഭവേത്, ഞങ്ങളുടെ ഭർത്താവായിട്ട് തീരണം, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവനായി തീരണം എന്ന മോഹത്തോടു കൂടി, ഞങ്ങളുടെ പ്രിയപ്പെട്ടവനായി തീരണം എന്നുള്ളതായ മോഹത്തോടു കൂടി ഇതി എന്ന് പറഞ്ഞുകൊണ്ട് എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഉപഹാരശതൈഹി അപൂജയൻ, നൂറുകണക്കിനുള്ളതായിട്ടുള്ള ഉപഹാരങ്ങളെ കൊണ്ട് നിവേദ്യങ്ങളെ കൊണ്ടും പൂജാദ്രവ്യങ്ങളെ കൊണ്ടും ആ ഗിരിജയെ അവർ സമാർച്ചിജൻ അർച്ചിച്ചു. അപൂജയൻ അപൂജയൻ പൂജിച്ചു, സമാർച്ചിജൻ എന്ന് പൂർവ്വശ്ലോകത്തിൻ്റെതും അർച്ചിച്ചു പൂജിച്ചു എന്ന് തന്നെ അർത്ഥം. തവ നാമകഥാരതാഹ, അങ്ങയുടെ നാമങ്ങളിലും കഥകളിലും രഥകളായി തൽപരരായിട്ടുള്ള ആ ഗോപസ്ത്രീകൾ സുദൃശ, ഗോപസ്ത്രീകൾ സമം ഒന്നിച്ചെല്ലാവരും കൂടിയിട്ടാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പാട്ടുപാടിയിട്ടും കഥകൾ പറഞ്ഞിട്ടും ഒക്കെ സന്തോഷത്തോടു കൂടിയിട്ട് സുദൃശ പ്രാതരുപാഗതാ നദീം, പ്രാതഃ ഉപാഗതാഹ നദീം, പ്രാതഃ വെളുപ്പിന് തന്നെ, വെളുപ്പാങ്കാലത്ത് തന്നെ നദീം ഉപാഗതാഹ നദിയിലേക്ക് വന്നിട്ട്, നദീതീരത്തേക്ക് വന്നിട്ട് ഉപഹാരശതൈഹി അപൂജയൻ, ഉപഹാരശതങ്ങളെ കൊണ്ട് അപൂജയൻ പൂജിച്ചു. ആരെ? ഗിരിജാം എന്നുള്ളത് ഇങ്ങോട്ട് എടുക്കുക, ഈ ശ്ലോകത്തിലേക്ക് കൊടുക്കുക. ഗിരിജയെ, പാർവതീദേവിയെ പൂജിച്ചു. എന്താണ് അവരുടെ പൂജിച്ചതിൻ്റെ ഉദ്ദേശം എന്നാണെങ്കിൽ ദയിതഃ നന്ദസുതഃ ഭവേത് ഇതി, നന്ദസുതൻ നന്ദഗോപരുടെ പുത്രനായ KRISHNA ദയിതഃ ഭവേത്, ഞങ്ങൾക്ക് ദയിതനായി തീരണം എന്നുള്ളതായ മോഹത്തോടു കൂടി, ഞങ്ങളുടെ പതിയായി തീരണം, ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ദാസ്യം സ്വീകരിക്കാറാവണം എന്നുള്ളതായ മോഹത്തോടു കൂടി അവർ ദിവസേന വന്ന് ഭഗവതിയെ പാർവതീദേവിയെ പൂജിച്ചു എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. ഉപഹാരശതൈഹി അപൂജയൻ ദയിതഃ നന്ദസുതഃ ഭവേദിതി. ഇനി അത് കേട്ടിട്ട് ഭഗവാൻ എന്തുണ്ടായി? ഇതറിഞ്ഞു ഭഗവാൻ. ഇതി മാസമുപാഹിത വ്രതാസ്തരളാക്ഷീരഭിവീക്ഷ്യതാ ഭവാൻ കരുണാമൃദുലോ നദീതടം സമയാസി തദനുഗ്രഹേച്ഛയാ. ഭവാൻ അങ്ങ് നദീതടം സമയാസീഹി, നദീതടത്തിലേക്ക് ചെന്നു. അതായത് സമയാസീഹി എന്നുള്ളത് കൊണ്ട് ഒന്നിച്ച് കൂട്ടുകാരോട് കൂടിയിട്ട്, ഒറ്റയ്ക്കല്ല, കൂട്ടുകാരോടൊക്കെ കൂടിയിട്ട് അദ്ദേഹം ആ നദീതടത്തിലേക്ക് ചെന്നു ഭഗവാൻ എന്നാണ്. എന്താണ് ഇതി എന്തിനു വേണ്ടിയിട്ടാണ് ചെന്നത്? തദനുഗ്രഹേച്ഛയാ, അവരെ അനുഗ്രഹിക്കാനുള്ള താല്പര്യത്തോടു കൂടി, അവർ ദിവസവും തന്നെ ഉദ്ദേശിച്ച് തന്നെ ഭർത്താവായി കിട്ടണം എന്നുദ്ദേശിച്ചുകൊണ്ട് പാർവതീദേവിയെ പൂജിക്കുകയാണ്. അപ്പൊ അതറിഞ്ഞിട്ട് അദ്ദേഹം നദീതീരത്തേക്ക് ചെന്നു അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി. അനുഗ്രഹേച്ഛയാ, അവരെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ആ പാർവതീദേവിയെയാണ് അവർ പൂജിച്ചതെങ്കിലും അനുഗ്രഹിച്ചത് ഭഗവാനാണ് എന്നുള്ളതാണ്. അപ്പൊ അവിടെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് തത് അനുഗ്രഹേച്ഛയാ, അദ്ദേഹത്തിന് അവരെ അനുഗ്രഹിക്കുന്നതിനുള്ളതായ ഇച്ഛയോടുകൂടി ആഗ്രഹത്തോടുകൂടി നദീതടം സമയാസീഹി, നദീതടത്തിലേക്ക് അങ്ങ് കൂട്ടുകാരോടൊപ്പം ചെന്നു. സമയാസീഹി ചെന്നു, ഒപ്പം ചെന്നു എന്ന് പറഞ്ഞാൽ അവിടെ കൂട്ടുകാരോടൊപ്പമാണ് ഭാഗവതത്തിൽ പറയണതനുസരിച്ച്. ഇത് എന്തിനാണ് ചെന്നത്? അവര് അവിടേക്ക് ചെല്ലാൻ അനുഗ്രഹേച്ഛ ഉണ്ടാവാൻ എന്താ കാരണം എന്ന് വെച്ചാൽ കരുണാകുല ചേതസ, കരുണാകുലമായിട്ടുള്ള കരുണാമൃദുല, കരുണ കൊണ്ട് മൃദുലമായ ആ മനസ്സോടുകൂടി അങ്ങയ്ക്ക് അവരോട് കാരുണ്യം തോന്നി. ഗോപസ്ത്രീകളോട് തനിക്ക് വേണ്ടി, തന്നെ ഭർത്താവായി കിട്ടുന്നതിന് വേണ്ടി ഗിരിജയെ പൂജിക്കുന്ന ഒരു മാസം അവരിങ്ങനെ ദിവസേന വെളുപ്പാൻ കാലത്ത് പോയി അവിടെ ചെന്ന് മണ്ണുകൊണ്ട് ഗിരിജാ വിഗ്രഹം ഉണ്ടാക്കിയിട്ട് ആ നദിയിൽ കുളിച്ച് അവിടെ ഇങ്ങനെ പൂജിക്കുക, ഇങ്ങനെ ദിവസേന കണ്ട് കണ്ട് അപ്പോൾ ഭഗവാനും കാരുണ്യം ഉണ്ടായി എന്നാണ്. കരുണാമൃദുലഹ, കരുണ കൊണ്ട് മൃദുലനായിട്ടുള്ള അദ്ദേഹം അങ്ങ് നദീതടം സമയാസീഹി, നദീതടത്തിലേക്ക് ചെന്നു. എങ്ങനെ, എന്താ ഈ കരുണ ഉണ്ടാവാനുള്ള കാരണം? തരളാക്ഷീഹി അഭിവീക്ഷ്യ, അവരെ ആ തരളാക്ഷികളെ അഭിവീക്ഷ്യ കണ്ടിട്ട് എല്ലാവരെയും കണ്ടു, എല്ലാവർക്കും ആ ഒരേ ഒരു മോഹം തന്നെയുള്ളൂ എന്നുള്ളത് മനസ്സിലായി. തരളാക്ഷീ അഭിവീക്ഷ്യ, ഗോപസ്ത്രീകളെയെല്ലാം, സുന്ദരികളായിട്ടുള്ള ആ ഗോപസ്ത്രീകളെയെല്ലാം അഭിവീക്ഷ്യ കണ്ടിട്ട്, തരാക്ഷി എന്നുള്ളതിനും ആ തരളമായ കണ്ണുകളോടുകൂടിയ ചഞ്ചലാക്ഷികളായിട്ടുള്ള അവരെ കണ്ടിട്ട് എങ്ങനെയാണ് അവര്? ഇതി മാസം ഉപാഹിതവ്രതാ, ഇതി ഇപ്രകാരം നേരത്തെ പറഞ്ഞതുപോലെ മാസം, ഒരു മാസം മുഴുവൻ ഉപാഹിതവ്രതാഹ വ്രതമനുഷ്ഠിച്ചതായ ഒരു മാസം മുഴുവൻ അവരിങ്ങനെ ദിവസേന വെളുപ്പിന് വന്നിട്ട് ഗിരിജയെ പൂജിച്ചുകൊണ്ടിരുന്നു, ഭഗവാൻ ഭർത്താവായിട്ട് കിട്ടണം എന്നുള്ളതായിട്ടുള്ള മോഹത്തോട് കൂടിയിട്ട്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു. ഇങ്ങനെ വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ഒരു മാസം കഴിഞ്ഞു. ഇതി മാസം ഉപാഹിതവ്രതാഹ, ഇപ്രകാരം ഒരു മാസം ഉപാഹിതവ്രതകളായ അവരെ കണ്ടിട്ട്, വ്രതം അനുഷ്ഠിക്കുന്നതായ അവരെ അഭിവീക്ഷ്യ കണ്ടിട്ട് കരുണാമൃദുലഹ, കരുണ കൊണ്ട് മൃദുലമായിട്ടുള്ള മനസ്സോടുകൂടിയ അങ്ങ്, മൃദുലമായ ബുദ്ധിയോടുകൂടിയതായ അങ്ങ് താഹ തദനുഗ്രഹേച്ഛയാ അവരെ അനുഗ്രഹിക്കുന്നതിനുള്ളതായ ഇച്ഛയോടുകൂടി ആഗ്രഹത്തോടുകൂടി യമുനാതടം കരുണാമൃദുരഹ കരുണയോടുകൂടി മൃദുലമായ മനസ്സോടുകൂടി നദീതടം സമയാസീഹി നദീതടത്തിലേക്ക് കൂട്ടുകാരോടൊപ്പം എത്തിച്ചേർന്നു എന്ന്. മൂന്ന് ശ്ലോകം ഒന്നുകൂടി ചെല്ലാം. മദനാതുരചേതസോന്വഹം ഭവദംഘ്രിദ്വയദാസ്യ കാമ്യയാ യമുനാതടസീംനി സൈകതീം തരളാക്ഷ്യോ ഗിരിജാം സമർച്ചിചൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
രതിമൂത്തതി സങ്കടത്തോടെ തവ പാദങ്ങളെ സേവ ചെയ്യുവാൻ യമുനാ തടമെത്തി ഗോപിമാർ ഗിരിജാവിഗ്രഹ പൂജ ചെയ്തുപോൽ.
തവ നാമകഥാരതാ സമം സുദൃശ പ്രാതരുപാഗതാ നദീം ഉപഹാരശതൈരപൂജയൻ ദയിതോ നന്ദസുതോ ഭവേദിതി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തവ കേളികളോതി കൂട്ടമായധികാലത്തു പുഴയ്ക്കു വന്നവർ പല പൂജ നടത്തി ദേവിയെ പതിയായി നന്ദസുതൻ ഭവിക്കുവാൻ.
ഇതി മാസമുപാഹിതവ്രതസ്തരളക്ഷീരഭിവീക്ഷ്യതാ ഭവൻ കരുണാമൃദുലോ നദീതടം സമയാസി തദനുഗ്രഹേച്ഛയാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒരു മാസമിതേ വിധം വ്രതം വ്രജനാരീ ജനമാചരിക്കയാൽ ദയവന്നവരോടു മാനസേ വരമേകാൻ നദിതീരമെത്തി നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.